വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഓൾ the best പോലും എന്നോട് പറയാതെയാണ് ഞാനത് എന്താ പറയാ സ്റ്റാർട്ട് ചെയ്തത്.
മന്ത്ലി എത്ര രൂപ കറന്റ് ആയിട്ട് റവന്യൂ പറയാൻ പറ്റും ഏകദേശം?
ആ നമുക്ക് എങ്ങനെ വന്നാലും ഒരു വൺ പോയിന്റ് ടു ത്രീ അല്ലെങ്കിൽ വൺ പോയിന്റ് ടു ഫൈവ് അടുത്ത് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു ഫോർ ഹൺഡ്രഡ് പ്ലസ് ഷൂസ് നമുക്ക് വരുന്നുണ്ട്. ഒരു ഫോർ ഹൺഡ്രഡ് തേർട്ടി ഫൈവോളം ഷൂസ് ഒരു മന്ത്ലി ബേസിസിൽ വരുന്നുണ്ട്. ഞാൻ പല ഫ്രണ്ട്സിന്റെ ഷൂസ് വാങ്ങിച്ച് അതിനകത്താണ് ആക്ച്വലി പരീക്ഷിച്ചതൊക്കെ. ഇൻവെസ്റ്റ്മെന്റ് നിയർലി എനിക്ക് തോന്നുന്നു ഒരു ടു ലാക്ക് വരെ ആയിട്ടുണ്ട്. ഷോപ്പൊക്കെ എടുക്കാനായിട്ട് അത്ര തന്നെ ആയിട്ടുണ്ട്. ഹായ്, എന്റെ പേര് കൃഷ്ണ. ഞാൻ ഇവിടെ ഒരു shoe laundry ബിസിനസ് ആണ് ചെയ്യുന്നത്. കൊച്ചിയിലെ ആദ്യത്തെ സംരംഭമാണ് നമ്മുടെ HIDHA THE SHOE SHINY എന്നുള്ളത്. സോ ഇപ്പം ഒരു ഒമ്പത് മാസമായിട്ട് നമ്മളിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാടിവട്ടം കൊച്ചിയിലാണ്.
ആ ഇതിനു മുമ്പ് എന്താണ് പഠിച്ചത്?
ഇതിനു മുമ്പ് ആക്ച്വലി ഞാൻ പഠിച്ചത് ഇന്റീരിയർ ഡിസൈനിങ് ആണ്. ബട്ട് പാഷൻ ഫോട്ടോഗ്രാഫി ആണ്. പിന്നെ കുറെ നാൾ അങ്ങനെയൊക്കെ വർക്ക് ചെയ്തിരുന്നു, ലൈക്ക് ഡ്രാഫ്റ്റിംഗ് ചെയ്തിരുന്നു, പിന്നെ ഫോട്ടോഗ്രാഫി വർക്ക് ചെയ്തിരുന്നു. ഇപ്പൊ കറന്റ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിലാണ് ഞാൻ ആക്ച്വലി shoe laundry തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പൊ ഈ ആശയത്തിലോട്ട് എങ്ങനെയാണ് എത്തിച്ചേർന്നത്?
സ്വന്തമായിട്ട് തോന്നിയ ഒരു ആശയമാണ്. എന്ന് വെച്ചാൽ എനിക്കൊത്തിരി ഷൂസ് ഉണ്ട്. ഞാൻ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഷൂസ് നോക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ഭയങ്കര കൺസേൺ ആണ് എന്റെ ഷൂ എപ്പോഴും നീറ്റ് ആയിട്ടിരിക്കണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആലോചിച്ചപ്പോ ഞാൻ ഒരുപാട് അന്വേഷിച്ചു shoe laundry ഉണ്ടോ എന്ന്. അപ്പം എവിടെയും shoe laundry കാണാത്തതുകൊണ്ട് തന്നെ ഞാൻ അന്നെടുത്ത തീരുമാനമാണ് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അന്ന് shoe laundry തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ എനിക്ക് ഞാൻ ലൈഫ് കുറച്ചധികം സ്ട്രഗിളോട് പോയപ്പോഴാണ് ആക്ച്വലി ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് തന്നെ, എനിക്കൊരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ പുള്ളി പറഞ്ഞു എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴും എന്താ പറയാ ഞാൻ ഇങ്ങനെ ഒരു തോട്ടുണ്ട് എന്നുള്ളത് പുള്ളിന്റെ അടുത്ത് ഞാൻ പറയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മളൊരു shoe laundry ചെയ്യാം എന്നുള്ള ഇതിലേക്ക് വരികയായിരുന്നു.
ഈ ആശയം ആ- ആദ്യം ആരോടാണ് പറഞ്ഞത്?
ആദ്യം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോടാ പറഞ്ഞേ. ഞാൻ ഒരു എന്താ പറയാ ഒരു ട്രാജിക് ആയിട്ടൊരു ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ ആളെ ഞാൻ ഒരു വൈകുന്നേരം കണ്ടുമുട്ടി. അപ്പം ഇങ്ങനെ എന്താ പറയാ എന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, തനിക്ക് എന്നാ ഒരു ബിസിനസ് ചെയ്തൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ പറയാ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കൊരു ബിസിനസ് ഐഡിയ ഉണ്ട് ആക്ച്വലി. ഞാൻ അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ഐഡിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയാസ് വന്നാൽ തന്നെ ഞാൻ അങ്ങനെ ഒരുപാട് ആളുകളോട് പറയാറില്ല. ലൈക്ക് ഒരു ക്വാളിറ്റി ഉള്ള മനുഷ്യരോട് മാത്രമേ ഞാനിങ്ങനെ എന്താ ബിസിനസ് പ്ലാൻസോ ഐഡിയാസോ പറയാറുള്ളൂ. ഞാനപ്പോ പുള്ളീൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനൊരു കാര്യമുണ്ട്, എനിക്കത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, ചെയ്താലും ഹൺഡ്രഡ് പെർസെന്റേജ് സക്സസ്ഫുൾ ആവും, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ലൈക്ക് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, നമുക്കൊരു മൊണോപ്പൊളി തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പുള്ളീൻ്റെ അടുത്ത് കാര്യം സംസാരിച്ചതും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു താൻ വർക്ക്ഔട്ട് ചെയ്തിട്ട് വാ, നമുക്ക് നോക്കാം, ഞാൻ തനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്. അങ്ങനെയാണ് നമ്മളത് ഒരു ജേർണി തുടങ്ങുന്നത് തന്നെ.
വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു?
വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു നല്ല വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഓൾ the best പോലും എന്നോട് പറയാതെയാണ് ഞാനത് എന്താ പറയാ സ്റ്റാർട്ട് ചെയ്തത്. ലൈക്ക് എനിക്ക് എന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്റെ പാർട്ട്ണർ, എന്റെ ബിസിനസ് പാർട്ട്ണറും എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും മാത്രമായിരുന്നു എനിക്ക് സപ്പോർട്ടിന് ഉണ്ടായിരുന്നത്.
വീട്ടുകാരപ്പോ സപ്പോർട്ടല്ല.
വീട്ടുകാർ തീരെ സപ്പോർട്ടില്ല.
അപ്പൊ ഏകദേശം എത്ര രൂപ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുണ്ട്?
ആ ഇൻവെസ്റ്റ്മെന്റ് നിയർലി എനിക്ക് തോന്നുന്നു ഒരു ടു ലാക്ക് വരെ ആയിട്ടുണ്ട്.
ഷോപ്പൊക്കെ എടുക്കാനായിട്ട് അത്ര തന്നെ ആയിട്ടുണ്ട്. ബട്ട് ഞാൻ ആ സമയത്ത് ഒത്തിരിയേറെ കെമിക്കൽസ് ഓൺലൈൻ വാങ്ങിച്ചു, ട്രൈ ചെയ്തു. കാരണം നമ്മൾ ഷൂസ് നോക്കണല്ലോ, ലൈക്ക് ഷൂസ് ഞാൻ പല ഫ്രണ്ട്സിന്റെ ഷൂസ് വാങ്ങിച്ച് അതിനകത്താണ് ആക്ച്വലി പരീക്ഷിച്ചതൊക്കെ. എന്നിട്ട് മാത്രമാണ് ഞാൻ മാർക്കറ്റിലേക്ക് വന്നതും ആളുകളുടെ ഷൂസ് എന്താ പറയുക എന്നത്തെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി നമ്മളായിട്ട് തന്നെ ഇൻ ഹൗസ് പ്രിപ്പയർ ചെയ്തെടുത്തു ഒരു സൊല്യൂഷൻ. അതാണ് ഇപ്പം കറന്റ്ലി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബാക്കിയുള്ള ഷോപ്പിൽ നിന്നും ഹിത എന്താണ് കൂടുതലായിട്ട് സേവനങ്ങളായിട്ട് കൊടുക്കുന്നത്?
ആക്ച്വലി ബാക്കിയുള്ള ഷോപ്പ് ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ മെയിൻ ആയിട്ട് വരുന്നത് നമ്മുടെ സൊല്യൂഷനാണ്. അതാണ് നമ്മുടെ ഹാർട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സൊല്യൂഷൻ അത്രയും മൈൽഡ് ആയത് കൊണ്ടിട്ടാണ് നമ്മൾ ഷൂസ് ആളുകൾ വീണ്ടും കൊണ്ടുവരുന്നത്. ലൈക്ക് നമുക്കും ഈസിയാണ് വാഷ് ചെയ്യാൻ. ആക്ച്വലി വാഷ് ചെയ്യാൻ നമുക്കും ഈസിയാണ്, അതുപോലെ തന്നെ എന്താ കിട്ടുന്നവർക്കാണെങ്കിലും നമുക്ക് എന്താ പറയുക നല്ല പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ലൈക്ക് എന്താ ഇപ്പം ഒട്ടും നമ്മളെ കാലിന് റാഷസോ അങ്ങനെയൊന്നും വരത്തില്ല. ഇപ്പം സപ്പോസ് വെറ്റ് ആയി കഴിഞ്ഞാൽ പോലും നമ്മുടെ ആ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തുകൊണ്ടിട്ട് അവർക്കൊരു എന്താ പറയുക ഇറിറ്റേഷൻസോ എന്താ പറയാ റെഡ്നെസ്സോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്.
ഇത്രയും കാലത്തെ ജേണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒമ്പത് മാസത്തോളം ആയെന്നാണ് പറഞ്ഞത്. ഇത്രയും നാളത്തെ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ആദ്യമൊക്കെ എന്താ പറയാ നമുക്ക് കസ്റ്റമറിനെ കിട്ടാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയാ ഓരോ റീൽസ് ഒക്കെ ഇട്ട് തുടങ്ങിയപ്പോ നമ്മളൊരു വീഡിയോ ഒരു എന്താ ഏഴ് ലക്ഷം പേരോളം കണ്ടു. അങ്ങനെ ആളുകളിലേക്ക് എത്തിയപ്പോൾ ഒത്തിരിയേറെ ഷൂസ് വരാൻ തുടങ്ങി. നമുക്കൊരു ദിവസം മുപ്പതോളം ഷൂസ് വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഡേ ബൈ ഡേ അത് എന്താ പറയാ ആളുകളിലേക്ക് എത്തും തോറും ഷൂസിന്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇൻക്രീസ് ആയിക്കൊണ്ടേയിരുന്നു.
അതെ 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 ഇങ്ങനെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ബട്ട് എനിക്ക് ആ സമയത്ത് ഭയങ്കര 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 പാടായിരുന്നു ആദ്യം. കാരണം ഞാൻ രണ്ട് മൂന്ന് പിള്ളേരെ ട്രെയിൻ ചെയ്തെടുത്തു. അവരായിരുന്നു എന്റെ കൂടെ സപ്പോർട്ടിന് ഉണ്ടായിരുന്നത്. അപ്പൊ അവരുള്ളത് കൊണ്ട് തന്നെ കുറെ എനിക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ കറന്റ്ലി നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
തുടങ്ങിയതിനു ശേഷം വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സ്ട്രഗിൾ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്ന ഒരു എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
സ്ട്രഗ്ലിംഗ് പീരീഡ് ആക്ച്വലി ഉണ്ടായിരുന്നു. നമുക്ക് സ്റ്റാഫിങ്ങിന്റെ കാര്യത്തിലാണ് ആക്ച്വലി ഏറ്റവും വലിയ സ്ട്രഗിൾ ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ എന്താ പറയുക ഒരു കസ്റ്റമർ അടുത്ത് നിന്ന് ഷൂ വാങ്ങിച്ചിട്ട് നമുക്കത് കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു വലിയ ഡ്രോബാക്ക് ആണ്. കാരണം എന്താ പറയുക എനിക്ക് സ്റ്റാഫ് ഇല്ലാതെ വരുമ്പോൾ ആക്ച്വലി എനിക്ക് ഞാൻ കുറെ കാര്യങ്ങൾ അഡീഷണലി ചെയ്യുന്നുണ്ട്. ഇപ്പം ഈവൻ ദോ ഷൂ ലോണ്ടറിയുടെ ബിസിനസ്സിലാണെങ്കിൽ പോലും വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ ചെയ്യുന്നതും കോണ്ടന്റും എല്ലാം എന്റെ എന്റെ തന്നെയാണ്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് ഷൂ ക്ലീനിങ്ങിന് കൂടെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടിട്ടും എന്താ പറയാ അതൊരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഹിത ഷൂ ലോണ്ടറിയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വൈഡ് ആക്കണം എന്നുണ്ട്, കുറച്ച് ആളുകളിലേക്ക് എത്തിക്കണം, നമ്മുടെ സർവീസ് ഓൾ വേൾഡ് വൈഡ് എത്തണം തന്നെയാണ് എന്റെ ആഗ്രഹം. കാരണം നമ്മൾ ഏറ്റവും ബെസ്റ്റ് സർവീസ് തന്നെയാണ് കൊടുക്കുന്നത്. ലൈക്ക് ഒരു നോർമൽ കൈൻഡ് ഓഫ് വാഷ് അല്ല, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്. ആളുകളൊന്നും ഷൂ ഇടുന്നത് നിർത്തുന്നില്ലല്ലോ, പല ബ്രാൻഡുകളും ഷൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കും ഡേ ബൈ ഡേ. അപ്പൊ നമ്മളും അതിനനുസരിച്ച് സർവീസ് എനിക്ക് വേൾഡ് വേൾഡ് വൈഡ് തന്നെ പ്രൊവൈഡ് ചെയ്യണം എന്നാണ് എന്റെ ആഗ്രഹം.
ഇപ്പോൾ മന്ത്ലി എത്ര രൂപ കറന്റ് ആയിട്ട് റവന്യൂ പറയാൻ പറ്റും ഏകദേശം?
ആ നമുക്ക് എങ്ങനെ വന്നാലും ഒരു വൺ പോയിന്റ് ടു ത്രീ അല്ലെങ്കിൽ വൺ പോയിന്റ് ടു ഫൈവ് അടുത്ത് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു ഫോർ ഹൺഡ്രഡ് പ്ലസ് ഷൂസ് നമുക്ക് വരുന്നുണ്ട്. ഒരു ഫോർ ഹൺഡ്രഡ് തേർട്ടി ഫൈവോളം ഷൂസ് ഒരു മന്ത്ലി ബേസിസിൽ വരുന്നുണ്ട്. ആക്ച്വലി അതെന്റെ ടാർഗറ്റ് ആണ്. എന്താ പറയാ എനിക്ക് എനിക്ക് എന്താ പറയാ സർവീസ് കൊടുക്കുന്നതിലുപരി എന്താ പറയാ എന്റെ ബിസിനസ് ആളുകളിലേക്ക് എത്തണം, ലൈക്ക് നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ ആ പ്ലാൻ വെച്ചിട്ടാണ് ഓരോ ദിവസവും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ പറയുന്ന ഫോർ ഹൺഡ്രഡ് പേഴ്സോളം ഷൂസ് വരുന്നത്. അതിപ്പോ ആളുകൾ പറയുന്നുണ്ട് എന്താ പറയാ ചുമ്മാ പറയാണ് തള്ളാണെന്നൊക്കെ പറഞ്ഞാലും but this is the fact.
ഇനി പുതിയ ബിസിനസ്സിൽ ഇറങ്ങുന്നത് പ്രത്യേകിച്ച് സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
നമുക്ക് കോൺഫിഡൻസ് മാത്രം മതി. നമ്മളെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുക. ഇപ്പൊ എനിക്കുള്ളത് തന്നെ കോൺഫിഡൻസ് ആണ്. എന്റെ എന്റെ പാരന്റ്സോ അല്ലെങ്കിൽ എന്റെ സിബ്ലിങ്സോ അല്ലെങ്കിൽ പറയുന്ന എന്റെ ഫാമിലി ഒരാൾ പോലും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടില്ല. ആകെ ഒന്ന് രണ്ട് പേരുണ്ടായിട്ടുണ്ട്. പിന്നെ എന്റെ ബിസിനസ് പാർട്ട്ണർ, കാരണം ആൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിട്ടാണ് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത് തന്നെ. പിന്നെ എന്താ പറയുക, ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമുക്ക് ധൈര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ കോൺഫിഡൻറ്റ്, നമ്മൾ എന്തുണ്ടോ നമ്മുടെ കയ്യിൽ അത് നമ്മൾ ആളുകൾക്ക് ജെന്യൂൻ ആയിട്ട് പ്രസന്റ് ചെയ്യുക, എപ്പോഴും ജെന്യൂൻ ആവുക. കാരണം നമ്മൾ ഈ വേൾഡ് ഫേക്ക് ആണെങ്കിൽ പോലും നമ്മളൊരാൾ ജെന്യൂൻ ആയി കഴിഞ്ഞാൽ ആളുകൾ നമ്മൾ അന്വേഷിച്ച് വരും. അല്ലെങ്കിൽ എന്താ പറയുക, എനിക്ക് എനിക്ക് എന്റെ ലൈഫിൽ തോന്നിയിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റ്യൂഷൻ നല്ലതാണെങ്കിൽ നമുക്കെല്ലാം നമുക്കെല്ലാം നല്ലതായിട്ട് തന്നെ വരും.